ഹലോ, ഞാൻ doctor Ashna, doctor Ashna's Wellness Clinic, Kannur, Kuthuparamba. എൻ്റെ ക്ലിനിക്കിൽ ഞാൻ കുറേയധികം പേഷ്യൻസിൽ cholesterol കൂടുതലായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. ചിലവർ ബേസിക് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് cholesterol കണ്ടുപിടിച്ചത്. ചിലവർക്കാണെങ്കിൽ ചില ശരീരത്തിൻ്റെ സൂചനകൾ സംശയിച്ചിട്ട് പോയി cholesterol ചെക്ക് ചെയ്യുമ്പം അങ്ങനെ കണ്ടുപിടിച്ച cholesterol ലെവലും. അതായത് ചിലവർക്ക് ഈ പുറം വേദന ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും. ചിലർക്കാണെങ്കിൽ കണ്ണിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു തടിപ്പ് പോലെ വരിക, പിന്നെ ഭയങ്കരമായിട്ട് ക്ഷീണം വരിക, ശരീരത്തിലൊട്ടാകെ ഒരു വേദനകളൊക്കെ വരിക. അപ്പം അങ്ങനെയുള്ള ചിലർ പോയിട്ട് cholesterol ചെക്ക് ചെയ്യുമ്പം അതിൻ്റെ പകരം നോക്കുമ്പോൾ cholesterol ഇങ്ങനെ കൂടുതലായിട്ട് ബ്ലഡ് ടെസ്റ്റിൽ കണ്ടുവരിക. അപ്പോൾ ചിലർ ഈ ബ്ലഡ് ടെസ്റ്റ് കണ്ട് ഭയന്ന് അങ്ങനെ ക്ലിനിക്കിൽ വന്നിട്ട് കുറേയധികം സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് ഈ cholesterol മരുന്നില്ലാണ്ട് എങ്ങനെയെങ്കിലും ഫുഡൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ഇനി ഭാവിയിൽ സ്ട്രോക്ക്, ഹൃദ്രോഗങ്ങൾ, അങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇനി എന്തെങ്കിലും വരുമോ? പിന്നെ അവർക്കുള്ള മെയിൻ പ്രശ്നം, ഇത് മരുന്ന് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കണമല്ലോ, അപ്പോൾ കഴിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ എന്തെങ്കിലും പറഞ്ഞു തരുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കുറേ പേഷ്യൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴേ ലിപ്പിഡ് പ്രൊഫൈലാണല്ലോ നമ്മൾ cholesterol അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അതിൽ നമ്മൾ കാണും total cholesterol, triglyceride, HDL, LDL, VLDL, ഇങ്ങനെ ഓരോ ടൈപ്പ് കൊളസ്ട്രോളിൻ്റെ മെഷർമെൻറ്റ് അളവിനെയാണ് അതിൽ കാണിച്ചു തരിക. അപ്പോൾ നമ്മൾ നോക്കുമ്പം ഇതിൽ ട്രൈഗ്ലിസറൈഡ് നമ്മൾ പറയുന്നില്ലേ, ചീത്ത cholesterol നല്ല cholesterol എന്ന് പറയുന്നില്ലേ, അതിൽ ചീത്ത cholesterol എന്ന് പറയുന്നതാണ് ട്രൈഗ്ലിസറൈഡും LDL എന്ന് പറയുന്ന കൊളസ്ട്രോളും. അതായത് നമ്മൾ ശരീരത്തിലേക്ക് വരുന്ന കൊഴുപ്പിൻ്റെ അളവ് എത്രത്തോളം കൂടുതലാണ്, ഇപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡ് എത്ര ക്വാണ്ടിറ്റിയിൽ കൂടുതലാണോ, അതായത് കൊഴുപ്പ് ഉണ്ടാക്കുന്ന ഫുഡുകൾ നമ്മൾ എത്തോരം കഴിക്കുന്നുണ്ടോ അതിൻ്റെ കണക്കിന് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാക്കുന്ന കൊളസ്ട്രോളാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു cholesterol. അപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതാണ് പിന്നീട് നമുക്ക് ഈ രക്തക്കുഴൽ വഴിയൊക്കെ കൂടുതലായിട്ട് cholesterol പോകുന്നത്. അതായത് നമ്മുടെ രക്തക്കുഴലിലെ ഭിത്തികൾക്കുള്ളിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പാണ് LDL എന്ന് പറയുന്ന ഒരു cholesterol. ഈ cholesterol നിയന്ത്രണമില്ലാതെ അളവിൽ കൂടുതലായിട്ട് വരുമ്പോഴാണ് നമുക്ക് കോംപ്ലിക്കേഷൻസിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഇത് പൊട്ടി, ഇത് കാരണം നമുക്ക് ഹാർട്ട് ബ്ലോക്ക്, ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്കിൻ്റെ പ്രശ്നങ്ങൾ വരാം, രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ LDL cholesterol കൂടുതലാണെങ്കിൽ ഭാവിയിൽ നമുക്ക് നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ LDL എന്ന് പറയുന്ന ഒരു cholesterol നമ്മൾ എങ്ങനെ നമുക്കിത് എന്തുകൊണ്ടാണ് നമുക്ക് LDL എന്ന് പറയുന്ന ഒരു cholesterol കൂടുന്നത്? നമ്മളുടെ LDL നിയന്ത്രിക്കുന്ന ഒരു കൊളസ്ട്രോളാണ് നല്ല cholesterol എന്ന് പറയുന്നൊരു HDL എന്ന് പറയുന്ന cholesterol. അപ്പോൾ ഈ HDL നമ്മൾ ബ്ലഡ് ടെസ്റ്റിൽ നോക്കുമ്പം ചിലർക്ക് 45-ന് താഴോട്ടായിരിക്കും, 40-ൽ താഴോട്ടേക്കായിരിക്കും. ശരിക്കും നമുക്ക് HDL നമുക്ക് കൂടുതലായിട്ട് വേണം നമ്മുടെ ശരീരത്തിൽ. HDL കൂടുതലായിട്ടുണ്ടെങ്കിൽ മാത്രമേ, അതായത് 40 മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ബ്ലഡ് ടെസ്റ്റിൽ കാണുന്നുള്ളൂ, അതിൻ്റെ റേഞ്ച് നമുക്ക് കാണാമല്ലോ. അപ്പോൾ 40-ന് മുകളിലോട്ട് വരുന്ന HDL ആണ് ശരിക്കും ശരീരത്തിന് ആവശ്യമുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് HDL ശരീരത്തിലുണ്ടെങ്കിൽ നമുക്ക് LDL എന്ന് പറയുന്ന ഒരു കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ HDL കുറവാണ്, LDL കൂടുതലാണെങ്കിലാണ് നമുക്ക് കോംപ്ലിക്കേഷൻസ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ LDL എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കൂടി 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 വരുന്നത്? ഈ cholesterol എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളാണ്. അതായത് നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കൃത്യമായി വ്യായാമം ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൊണ്ട് നമുക്ക് cholesterol കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ അകത്ത് ഈ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് അടങ്ങിയ ഫുഡുകൾ, അതായത് ഈ പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, ഇങ്ങനെയുള്ള ഓയിൽസ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ശരീരത്തിൽ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് കൂടുതലായിട്ട് വരും. അതുപോലെ ഈ ജങ്ക് ഫുഡ്സ്, ഓയിലി എണ്ണയിൽ വറുത്ത് പൊരിച്ച ഭക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ശരീരത്തിലേക്ക് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് കൂടുതലായിട്ട് വരിക. ഇത് നമുക്ക് LDL എന്ന് പറയുന്നൊരു cholesterol കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ നമ്മൾ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് LDL എന്ന് പറയുന്നൊരു cholesterol കൂടാം. അതുപോലെ നമുക്ക് വ്യായാമമൊന്നുമില്ല, ഇപ്പം നമ്മൾ ദിവസവും 3 നേരം കലോറി അടങ്ങിയ അല്ലെങ്കിൽ അന്നജം കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, നമ്മുടെ ശരീരം അത് എനർജി ആക്കിയിട്ടാണ് മാറ്റുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് വ്യായാമം ഇല്ലാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ നമ്മൾ അന്നജം വഴി ഉള്ളിലേക്ക് എത്തിയ ഗ്ലൂക്കോസ് അത് ഉപയോഗിക്കാതെ എനർജിയാക്കി മാറ്റി ഉപയോഗിക്കാതെ വരുമ്പോഴത് ഫാറ്റായിട്ട് അടിഞ്ഞുകൂടും. അപ്പോൾ നമുക്ക് എന്തുണ്ടാവാം, നമുക്ക് ഈ രക്തക്കുഴൽ വഴിയൊക്കെ ഈ ഫാറ്റ് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അത് കാരണം നമുക്ക് LDL കൂടാം. LDL കാരണം നമുക്ക് ഭാവിയിൽ ഇതുപോലെയുള്ള ഹൃദ്രോഗങ്ങൾ വരാനുള്ള ചാൻസസും ഉണ്ട്. അതുപോലെ നമുക്ക് ചില മരുന്നുകളുടെ ഉപയോഗം കൊണ്ട് നമുക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാം. ചിലവർ ഈ BP-യുടെ മരുന്നെടുക്കുന്നവർക്ക്, തുടർച്ചയായിട്ട് BP-യുടെ മരുന്നെടുക്കുന്നവർക്ക് cholesterol കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് നമുക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടുള്ളവർക്ക് cholesterol കൺട്രോൾ ഇല്ലാതെ വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഈ ഒരു cholesterol നമ്മൾ ആ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ ടോട്ടൽ cholesterol കൂടുതലാണ്, LDL കൂടുതലാണ്, HDL കൂടുതലാണ്. ഇത് കാരണം നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം ആ കൂടി കിടക്കുന്ന ട്രൈഗ്ലിസറൈഡ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ കൂടുതലായിട്ട് അന്നജം കഴിക്കുമ്പം കൂടുതലായിട്ട് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു cholesterol നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. അപ്പം ഇത് കൂടുതലായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ലിവറിൽ കെട്ടിക്കിടക്കാനും അത് ഫാറ്റി ലിവർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ഈ LDL എന്ന് പറയുന്നത് 100-ൽ താഴോട്ടാണ് LDL വേണ്ടത്. പക്ഷേ ഇതൊരു 130, 140 റേഞ്ച്, 160 വരെയൊക്കെ പോകുന്നത് വലിയ പ്രശ്നമില്ല. പക്ഷേ ഇത് 200-ന് മുകളിലോട്ട് വരുമ്പോഴാണ് ശരിക്കും LDL സംബന്ധിച്ചിട്ടുള്ള കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. cholesterol ഉള്ളവർക്ക് മരുന്നുകളുടെ ഉപയോഗമില്ലാതെ എങ്ങനെ നമുക്ക് cholesterol നിയന്ത്രിക്കാം? LDL cholesterol ആയാലും ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന cholesterol ആയാലും എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം? അത് ഭക്ഷണത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വെച്ച് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ നമ്മളെ എക്സസൈസ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ cholesterol നിയന്ത്രിക്കാം? അപ്പോൾ നമ്മൾ ആദ്യം ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഇത് എല്ലാവർക്കും cholesterol ഉള്ള എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ടാവുന്ന ഒരു ഡൗട്ടാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എപ്പോഴും ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം ധാന്യങ്ങളെക്കുറിച്ചാണ്. കാരണം ധാന്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് cholesterol കൂട്ടുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ നമ്മൾ ധാന്യങ്ങളിൽ നമ്മളെപ്പോഴും തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കഴിക്കുക. തവിടോട് കൂടിയുള്ള അരി, അതുപോലെ ഓട്സിലാണെങ്കിൽ steel cut oats, rolled oats പോലുള്ള ഓട്സുകൾ കഴിക്കുക. അതുപോലെ തവിടോട് കൂടിയുള്ള ഗോതമ്പ്, അപ്പോൾ അതുപോലെ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ മുളപ്പിച്ചിട്ട്. അപ്പോൾ ഈ പറയുന്ന ധാന്യങ്ങൾ നമുക്ക് cholesterol ഉള്ളവർക്ക് ചെറിയ അളവിൽ ദിവസവും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. കാരണം ഇതിൽ നല്ല പോലെ സോല്യുബിൾ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ സോല്യുബിൾ ഫൈബർ നമ്മുടെ ശരീരത്തിലെ cholesterol LDL എന്ന് പറയുന്ന ഒരു ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും HDL എന്ന് പറയുന്ന ഒരു കൊളസ്ട്രോളിനെ കൂട്ടാനും അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നിയന്ത്രിക്കാനും വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ഈ തവിടോട് കൂടിയുള്ള ധാന്യത്തിൽ വൈറ്റമിൻസും ഉണ്ട്, മിനറൽസും ഉണ്ട്. അത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിനെ ന്യൂട്രീഷൻ വെച്ച് നറിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ തവിടോട് കൂടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഫ്രൂട്ട്സിൽ നമുക്ക് cholesterol കുറയാൻ വേണ്ടിയിട്ട്, അതായത് ചീത്ത cholesterol ആയിട്ടുള്ള LDL cholesterol കുറയാൻ വേണ്ടിയിട്ട് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ആപ്പിൾ. ഈ ആപ്പിളിൽ പോളിഫിനോൾ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഈ ഒരു കണ്ടന്റ് നമ്മുടെ ശരീരത്തിലെ ചീത്ത cholesterol കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ആപ്പിൾ ഒരു ദിവസം 2 ആപ്പിൾ വെച്ച് കഴിക്കാം. അതൊരു നേരത്തെ ഭക്ഷണമാക്കിയിട്ട് തന്നെ നമ്മൾ മാറ്റുക, അല്ലാതെ ഇടവിട്ട സമയങ്ങളിലല്ല, ഒരു നേരത്തെ ഭക്ഷണമാക്കി മാറ്റുവാണെങ്കിൽ cholesterol കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, മുസമ്പി, പൈനാപ്പിൾ, മുന്തിരി പോലത്തെ സിട്രസ് ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുന്നതും ബെറീസ് അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഉൾപ്പെടുത്തുന്നത് cholesterol കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് നട്ട്സും സീഡ്സും. ഈ നട്ട്സ് സീഡ്സ് എന്ന് പറയുമ്പോൾ ആൽമണ്ട്, കാൽഷ്യൂസ്, ബദാം. നമുക്ക് പേടിയാണ് ശരിക്കും ഈ അണ്ടിപ്പരിപ്പ് കഴിക്കാൻ പറ്റുമോ, cholesterol കൂടില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഈ കാഷ്യൂസ്, നട്ട്സ് അങ്ങനെയുള്ള എല്ലാ നട്ട്സും സീഡ്സിൻ്റെ അകത്തും അടങ്ങിയിരിക്കുന്നത് മോണോ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡാണ്. അതായത് നല്ല ഫാറ്റാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അതേപോലെ ഒമേഗ-3 ഫാറ്റ്, ഇത് രണ്ടും നല്ല ഫാറ്റുകളാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്കിത് കഴിക്കുന്നത് കൊണ്ട് cholesterol കൂടില്ല, മറിച്ച് LDL cholesterol കുറയ്ക്കാനും HDL എന്ന് പറയുന്നൊരു നല്ല cholesterol കൂട്ടാനും വേണ്ടിയിട്ട് നമുക്ക് ഈ ഭക്ഷണം നമുക്ക് cholesterol കുറയാൻ വേണ്ടിയിട്ട് ഉൾപ്പെടുത്താം. പിന്നെ നമുക്ക് മീനുകളാണ്, അതായത് ഒമേഗ-3 അടങ്ങിയിട്ടുള്ള നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള മീനുകൾ, നമ്മൾ ചെറിയ ചെറിയ മീനുകൾ, മത്തി, നത്തോലി, അങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് വെണ്ടക്ക. ഈ cholesterol കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല സപ്പോർട്ട് ചെയ്യുന്നൊരു വെജിറ്റബിളാണ് വെണ്ടക്ക. അപ്പോൾ ഈ വെണ്ടക്കയിലൊരു മ്യൂസിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഈ മ്യൂസിൻ നമ്മളുടെ LDL cholesterol കുറയാൻ വേണ്ടി നല്ലതാണ്. അപ്പോൾ ദിവസവും നമുക്ക് വെണ്ടക്കയുടെ വറവോ അല്ലെങ്കിൽ തോരനോ ആയിട്ട് നമുക്ക് ദിവസവും കഴിക്കുന്നത് cholesterol കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ അവക്കാഡോ. നമുക്ക് അവക്കാഡോ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഇതൊരു നല്ലൊരു ഫാറ്റാണ്. അപ്പോൾ ഈ നല്ല ഫാറ്റ് എന്ന് പറയുന്നത് HDL ആണ്. HDL കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് അവക്കാഡോ ഉൾപ്പെടുത്താം. HDL കൂടുമ്പോൾ LDL താനെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് extra virgin olive oil. Olive oil നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ LDL cholesterol കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കരുത്. സാലഡിൽ നമ്മൾ ഒരു ടീസ്പൂണ് ഈ ഒലിവ് ഓയിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് HDL കൂടാനും LDL കുറയാനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഇലക്കറികൾ നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ബ്രക്കോളി, കേബേജ്, ചീര ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ LDL കുറയും. കാരണം ഇതിലൊക്കെ നല്ലപോലെ ഫൈബറിൻ്റെ അളവ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ cholesterol കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് വെളുത്തുള്ളി ദിവസവും നമ്മളൊരു 2 വെളുത്തുള്ളി നമ്മൾ ചമ്മന്തിയായിട്ടോ അല്ലെങ്കിൽ ചുട്ടിട്ടോ കഴിക്കുന്നത് cholesterol കുറയാൻ വേണ്ടി വളരെ നല്ലതാണ്. കാരണം ഇതിൽ അലിസിൻ എന്ന് പറയുന്നൊരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് cholesterol കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും ഫുഡുകൾ നമ്മൾ LDL cholesterol അല്ലെങ്കിൽ ചീത്ത cholesterol കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ് ഈ വൈറ്റ് റൈസ് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ഓയിലായിട്ടുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക. നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഫാറ്റ് എനർജി ആയിട്ട് മാറാനും കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാനും വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ലിവർ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും cholesterol നിയന്ത്രിക്കാനും വെള്ളം അത്യാവശ്യമാണ്. നന്നായിട്ട് വെള്ളം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഭക്ഷണ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ്, ഇത്രയും ജീവിതശൈലി നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുമ്പം തന്നെ നിങ്ങളുടെ cholesterol താനെ നോർമൽ ലെവലിലോട്ടേക്ക് വരാൻ തുടങ്ങും. പിന്നെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് ഒരു ഹോം റെമഡി പോലെയായി നമുക്ക് cholesterol എങ്ങനെ കുറക്കാം എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടത് നമ്മൾ ഒരുവിധ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. അതായത് നമുക്ക് വേണ്ടത് ആര്യവേപ്പിലയും മഞ്ഞളുമാണ്. അപ്പോൾ ഒരു തണ്ട് ആര്യവേപ്പിലയും ചെറിയൊരു കഷ്ണം മഞ്ഞളും നമ്മൾ അരച്ച് ഒരു നെല്ലിക്ക സൈസിൽ ഉരുട്ടിയെടുത്തിട്ട് ഇത് നമ്മൾ രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് കഴിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് നല്ലപോലെ കുറയാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവാണ്. രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നെല്ലിക്ക. ഒരു ഒന്നോ രണ്ടോ നെല്ലിക്ക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നുള്ളി ഇന്ദുപ്പും കൂടി നമ്മൾ നന്നായിട്ട് ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ച് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് cholesterol കുറയാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ശ്രദ്ധിക്കുവാണെങ്കിൽ നിങ്ങൾ LDL കൂടിയിരിക്കുന്നത് കുറയും, ട്രൈഗ്ലിസറൈഡ് നോർമലാവാൻ തുടങ്ങും, HDL കൂടാൻ തുടങ്ങും, ടോട്ടൽ cholesterol നോർമലാവാൻ തുടങ്ങും. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ലൊരു ജീവിതശൈലി നിങ്ങൾ നിലനിർത്തി കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് cholesterol ഇല്ലാതെ cholesterol കാരണം ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒഴിവാക്കി കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.